Hello, welcome to Like Bougainvillea.
ഇല്ല.
ഞങ്ങളുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളിങ്ങനെ പോവാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. സാറക്കുട്ടി വരുന്നില്ല. അതായത് ഇവർക്കൊന്ന് പാർക്കിൽ പോയി കളിക്കണം. ശരിക്കും പറഞ്ഞാൽ എമ്മിക്കുട്ടി ജനിച്ചിട്ട് ഞങ്ങൾ പാർക്കിൽ പോയിട്ടില്ല അല്ലേ?
അങ്ങനെ ആ പാർക്കല്ല, പോയിട്ടുണ്ട്.
ആ
പക്ഷെ എന്ന് പറഞ്ഞാൽ ചെറിയ അങ്ങനെ വലിയ പാർക്കിൽ പോയിട്ടില്ല.
ആ ഉം. അല്ലേ പാർക്ക് പിന്നെ
എറണാകുളത്തെ പാർക്കിൽ പോയിട്ടില്ല.
ആ, ഞാൻ ഞാൻ പോയിട്ടുണ്ട്.
കാണുന്നില്ല, പിന്നെ കാണുന്നില്ല, കുറച്ച് താഴ്ന്നു നിൽക്ക്.
അത് ഞാൻ ചെറുത് ഞാൻ
എറണാകുളത്തെ പാർക്കിൽ പോയിട്ടില്ല.
ആ ആ അതെ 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 അതെ.
ചെറുതിലേ പോയേക്കണത്.
അപ്പൊ നമ്മൾ പോയിട്ടില്ല,
ഞാൻ പോയിട്ടില്ല.
എം ഇ വന്നിട്ട് പോയിട്ടേ ഇല്ല.
പോയിട്ടേ ഇല്ല. ആ അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവരെ ഒന്ന് ആഗ്രഹം പറഞ്ഞത് കൊണ്ട് നമ്മളൊന്ന് പോയി.
പിന്നെ പോവാൻ പോണ്. ഞ- ഞാൻ ജ്ഞാപകം ഓർക്കാൻ പോവാണ് എന്റെ.
എലിപുന്നയിലല്ലേ?
ആ എൻ്റെ കൈ ഏ
അമ്മ, ഞാൻ
എലിപുന്നയിലല്ലേ?
അല്ല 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 അല്ല, അവിടെയല്ല അവിടെയല്ല പോണത്,
എന്റെ ജ്ഞാപകം സ്ഥലത്ത് പോവാൻ പോവാണ്.
വെള്ളത്തിന്റെ അവിടെ.
അല്ല.
ജ്ഞാപകം.
ആ കൊച്ചിന്റെ പാർക്കെന്ന് വെച്ചാല് നീണ്ടകര പാർക്കാണ്.
നീണ്ടകര പാർക്ക്.
അമ്മ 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 അമ്മ
എമ്മിക്കുട്ടിക്ക് അറിയാവുന്ന പാർക്ക് അതല്ല, അതല്ലടാ ശരിക്കുള്ള പാർക്ക്.
അതെ, ഇത് വലിയ പാർക്ക്.
ആ വേറെ പാർക്കുണ്ട് എറണാകുളത്ത്, അവിടെ കൊണ്ടുപോയി കാണിക്കാം കേട്ടോ.
അമ്മ അമ്മ അമ്മ, എന്റെ ജ്ഞാപകം.
ആ ശരി, ജ്ഞാപകം.
അടുത്താണോ?
ഉം.
അടുത്താണോ?
ആ കുറച്ച് പോണം. ഓ പോയിട്ട് വരാന്നാ. വാ കൈ thank you. കൈ കഴിച്ചെന്റെ വിട്ടുപോയി.
Welcome welcome. ഞാൻ ബാക്കിലാണ്.
ഉം.
പിന്നെ നിനക്ക് പിടിക്കറിയാൻ പറയട്ടാ.
ആർക്കാണ്?
റബേക്ക പറയുമ്പോ സാറെ പിടിക്കും, സാറ പറയുമ്പോ റബേക്കനെ പിടിക്കും.
ആ
പപ്പയുടെ കളി.
എന്ത് ചെയ്യാനാണ്?
അതാണ് കട്ടി. ആ ബാക്കി
ഞങ്ങളങ്ങനെ വണ്ടിയായി ഇങ്ങനെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ അന്വേഷിച്ച് നടക്കാണ്. പാർക്ക് ചെയ്യാൻ ഇങ്ങനെ സ്ഥലം കിട്ടിയില്ലെങ്കിൽ ഡോപ്പിനെ കൊല്ലും.
പിന്നെ അതേ പറഞ്ഞ് നേരത്തെ വരണം നേരത്തെ വരണം.
നേരത്തെ വരണം നേരത്തെ വരണമെന്ന് പറഞ്ഞാണ്. ശരിയാണ് ഗായ്സ്, ഞാനാണ് നേരത്തെ വരാത്തത് ഗായ്സ്. എവിടെയെങ്കിലും നമുക്കൊരു സ്ഥലം കിട്ടുന്നുണ്ടോ ഡോപ്പി?
കിട്ടാതിരിക്കില്ല ഡോക്ടർ.
അതാ തീരാറായി.
ഉം.
തീരല്ലേ?
ഇതണ്ട, ഇതാണ് അവസ്ഥ. പാർക്കെല്ലാം ഇവിടെ കൊണ്ടുവരാന്ന് പറഞ്ഞാലും ഞങ്ങളിങ്ങനെ കിടന്നുറങ്ങും. ഇനി എഴുന്നേപ്പിക്കണം വിളിച്ച്. എമ്മോ എമ്മൂസേ എമ്മോ എമ്മൂസേ കത്താവേ എമ്മോ ഇടാ എമ്മൂസേ പാർക്കെത്തിന്ന്. രക്ഷയില്ല, പാർക്കെല്ലാം എവിടെ എത്തിയാലും ഞങ്ങൾ ഉറങ്ങും ഇവിടെ കിടന്നിങ്ങനെ. എമ്മോ ഇവിടെ വരുമ്പോഴേ എ ടി എമ്മുമായിട്ട് വരരുത്, ക്യാഷ് ഓൺലിയാണ്.
ആ
പത്ത് വയസ്സിന് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യമാണ്.
ഞാൻ അപ്പഴേ പറഞ്ഞാണ് അപ്പുറത്തെ പാർക്കിൽ പോവാ അപ്പുറത്തെ പാർക്കിൽ പോവാന്ന്.
ഓ ആ പുറത്തെ അപ്പുറത്തെ പാർക്കില് പക്ഷെ ഇപ്പൊ പാർക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അപ്പൊ കൊറേ നടക്കണ്ടേ.
ആ
അതുകൊണ്ട് ഇവിടെ കയറിയില്ലെങ്കിൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് കയറുന്ന പാർക്കില് സുഭാഷ് പാർക്കിൽ പോകാനാ വന്നത്.
ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങളൊരു ചേട്ടൻ വന്നപ്പോ ചേട്ടനോട്, അതെ ആ നിൽക്കുന്ന ചേട്ടൻ അല്ലേ,
കാരണം
ആ ആ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ പൈസ വാങ്ങിച്ചു.
ഈ ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ പൈസ വാങ്ങി.
ആ ചേട്ടന് ഗൂഗിൾ പേ ചെയ്തിട്ട് ആ ചേട്ടന് ഗൂഗിൾ പേ ചെയ്ത് ഞങ്ങൾ നൂറ് രൂപ വാങ്ങി.
അതെ,
സന്തോഷം.
ഇതിലും എനിക്കിഷ്ടം മറ്റേ പാർക്കാട്ടാ, സുഭാഷ് പാർക്കാണ്, ഫ്രീ ആണ്.
പാർക്ക് രസമാ. ഇവിടെ എല്ലാ പേയ്മെന്റ് ഉണ്ടല്ലോ എല്ലാത്തിനും.
ഉം.
അമ്മ ഇവിടെ എന്തിനാ ഇവിടെ ഒന്നുമില്ല.
എമ്മു എമ്മു
എമ്മോ
ആദ്യം എന്ത് ചെയ്യണമെന്നറ?
ഇഷ്ടപ്പെട്ട എമ്മു?
ഇല്ല. ആദ്യം എന്ത് ചെയ്യണമെന്നറ?
ഇല്ലെന്ന്,
ആദ്യല്ല ആദ്യമോ? ആദ്യം ഏതിലുള്ള കയറിക്കോ.
പപ്പയും വേണ്ടേ?
ഏ ഞാനല്ല, നിങ്ങൾക്കുള്ളതാണ്.
ബോട്ടിങ്ങിന് പൈസ ഉണ്ട്
അതല്ല ഞാൻ ചോദിച്ചെ.
ആ
എന്തിനും വേണം.
അല്ലേ?
ഇതിൽ കയറണം.
ഏതിൽ കയറണമെന്നോ?
ഉം.
ഏതിലും കയറിക്കോ.
അല്ലല്ല, അതിനകത്തൊക്കെ കയറണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണം.
ആ
നമുക്ക് അവിടെ പോയുള്ള മറ്റേ ഊഞ്ഞാലിലൊക്കെ ആടാൻ പോയി വാ.
ആ
കളിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, അവിടെ പോവാ.
ആ നീ പുറകെ കയറി.
ഞാൻ മേടിച്ച ആ കൊച്ചു പാവം.
ആ കേറ.
എന്നാ കേറിക്കോ ആദ്യം.
ഫ്രൂട്ടി ഫ്രൂട്ടിയാ അന്നേ.
മറ്റേ സാധനം
അതിന് എത്ര രൂപയാ? അമ്പത് രൂപയാണോ? അത് വേണ്ടല്ലേ, അതൊക്കെ നാപ്പത് രൂപയോ?
ഒരു മാംഗോ,
ആ, അതെനിക്ക് എനിക്ക് ചോക്ലേറ്റ്.
തനിക്കേതാ?
എനിക്ക് ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് കറണ്ട്.
ബ്ലാക്ക് എനിക്ക് എനിക്ക്
മാംഗോ പിടി.
ഒരു ഒരു ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
എന്റെ ഫസ്റ്റ് നോക്ക്.
തന്റെ പറ, ഒരു ബ്ലാക്ക് കറണ്ട് അല്ലേ?
നിന്റെ എന്താണ്?
താൻ പറ, ഒരു ബ്ലാക്ക് കറണ്ട്.
ഒരു ഒരു ബ്ലാക്ക് ബ്ലാക്ക് ആണ് കേട്ടോ.
തന്റെ ബ്ലാക്ക് കറണ്ട് അല്ലേ? ടെൻഡർ കോക്കനട്ടിന് എത്രയാ? അത് ഒമ്പതാണോ? ബ്ലാക്ക് കറണ്ടിന് ഒമ്പതാണോ? ആഹാ, എന്നാ എനിക്ക് ആ മറ്റേത് മതി. എന്താ ഓറഞ്ചോ? അല്ല, ഒരു ബ്ലാക്ക് കറണ്ട് വേണം, ഒരു ഇതും വേണം.
ഒരു ഇതാണ് ഇതാണ് അല്ലേ? ഫ്രൂട്ടി ഫ്രൂട്ടി
ആ ആ അത് ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഓറഞ്ചിന്റെ അല്ലേ?
ഓറഞ്ചിന്റെ ടേസ്റ്റ് ആണ്. ഓക്കെ,
അയ്യാടാ.
അങ്ങനെ അധികം ഐസ്ക്രീം കഴിക്കാറില്ലല്ലേ?
ആ
കഴിക്കാം.
അത് ശരിയല്ല, അത് ശരിയായ ഏർപ്പാടല്ല. ഇത് യാതൊരു തരത്തിലും അനുവദനീയമല്ല.
ആണാണാണ്.
അത് കറങ്ങണ കാറ്റിന് പണ്ട് പപ്പയൊക്കെ കളിക്കണ സാധനമാണ്.
ആ,
ഇത് ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കണതാ.
ഇതെന്ത് സാധനം?
ഓറഞ്ച് ഫ്രൂട്ടി ഫ്രൂട്ടി കൊള്ളാട്ടോ.
ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കണ.
ഉം ഇതുവരെ നീ കഴിച്ചിട്ടില്ലേ?
ഞാൻ കഴിച്ചു.
മാങ്കോ. എന്റെ ഇത് ഇവള് തീർക്കാൻ തോന്നണത്.
ഏ കൊടുക്കണ്ട കൊടുക്കണ്ട.
എന്റെ
ആ ചുമ്മാ ഒറ്റയായിട്ട്
എടി നിനക്ക് അത് മേടിച്ച് തന്നില്ലേടി ചുമയായിട്ട്? വല്ലപ്പോഴും ഐസ്ക്രീം കഴിക്കുന്ന എന്നോട് ആണ് മേടിച്ച് വെക്കണത്.
ഇത്ര ഗൈസ്, ഇല്ല ഗൈസ്, നമ്മൾ ഇത്ര മിനി ഐസ്ക്രീം ഒളിച്ചെടുത്തു, ഐസ്ക്രീം എടുത്തു.
മിനി ഐസ്ക്രീം അല്ലേ?
പക്ഷി
പക്ഷേ
ഡാഡി
കൊച്ചു പറഞ്ഞായിരുന്നു നമുക്ക് ജെല്ല് മതി. തല പറഞ്ഞ കുഴപ്പമില്ല, ഒരെണ്ണം തിന്നോട്ടെ.
എന്നാലും ഇപ്പൊ ഞാൻ ഞാൻ മേടിച്ചു കൊടുത്തു.
പിന്നെ എന്റെ വെച്ചാണ്
ഇവിടെയൊക്കെ എങ്ങനെ വിശ്വസിക്കും?
എന്റെ വെച്ചാണ് പഠിച്ചത്, പപ്പന്റെ വെച്ചത് എന്നെ പോലെ എനിക്ക് എന്ത് മതിയെന്ന് പറഞ്ഞല്ലേ.
റബേക്ക പൊയ്ക്കോ, പുറകില്ല അങ്ങോട്ട്, അവിടെ ചെല്ലേ, അപ്പുറത്ത് ചെല്ലുപ്പാ. കേറിക്കോ കേറിക്കോ. എമി കേറണ, എമി കേറിക്കോടി, കേറിക്കോ കേറിക്കോ, മോള് വരെ കേറ്. ആ എമ്മു എന്ത് ക്ലൈമ്പിംഗ് ആയിരുന്നു? എന്ത് ക്ലൈമ്പിംഗ് അല്ലേ? ഇതെന്ത് ക്ലൈമ്പിംഗ് ആണ്? വാൾ ക്ലൈമ്പിംഗ് ആണോ? അങ്ങനെയല്ല, വേറെന്താ ക്ലൈമ്പിംഗ്? ഒളിമ്പിക്സിൽ എന്താ കണ്ടത് നമ്മള്? ആ നീ കയറിക്കോ. അയ്യോ
അവിടെ പോലും പാവങ്ങൾ
ഓ
ഉണ്ടായിരുന്നപ്പോണ്ടാ
ആടാ, അമ്മേനെ ഡാഡി ഇവിടെ പാർക്കിൽ കൊണ്ടുവരുമ്പഴേ ഈ ആന ഉണ്ട്.
അപ്പൊ നല്ലതാണ്.
ഇത് തന്നെയാണോന്നാവോ? പക്ഷെ
ഇവിടെ ഇവിടെ ഇവിടെ.
പതുക്കെ പൊങ്ങ, പതുക്കെ പൊങ്ങിയതാ ചെയ്.
നമ്മൾ ചെരുപ്പ് കയ്യിലിട്ടു.
ഇറങ്ങിയോടി.
ബാക്ക് കാണിക്ക്, ബാക്ക് കാണിക്ക്, ബാക്ക് കാണിക്ക്, ബാക്ക് കാണിക്ക്. Gym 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 gym. ഇവിടെ കിടന്നു. ഓ എന്റെ ചെരുപ്പ് എമ്മി, എന്റെ ചെരുപ്പ് എടുക്കണം. മാർക്കേ മാറ്. ഹലോ, അപ്പൊ നമ്മള് അതും കഴിഞ്ഞു. My activities.
ഏ ആ ചവിട്ട് കുഞ്ഞാ.
എടുത്തിട്ടോ എന്താണെന്നറിയൂല, നല്ല എല്ലാം ഉണ്ട്. തിരിക്കമ്മ.
ഉം.
അമ്മ തിരിക്കണ്ട, ഞാൻ
ഓ അയ്യോ ഇരിക്കല്ലേ.
ഇല്ലേ?
ഇല്ല.
ഈ നമ്പർ സൈക്കിൾ നമ്പർ പതിനൊന്നാണ്. പതിനൊന്ന് വിളിക്കുമ്പോഴത്തേക്ക് അവിടെ വന്നു കേട്ടാ. അതുവരെ ചവിട്ടി കേട്ടാ.
പതിനൊന്നാ പതിനൊന്ന്.
എവിടെ ചവിട്ടിയോ കേട്ടാ.
ആ അയ്യോ അത് വേണ്ട, എനിക്ക് പേടിയാ.
പതിനൊന്ന് കേട്ടാ. എന്നാ അങ്ങോട്ട് ചവിട്ടി ചവിട്ടി ചവിട്ടി.
അപ്പൊ
കേട്ടാ റബേക്ക എവിടെ പോണണ്ടാ? ദേ
ഞാൻ കൊച്ചിച്ചോട്ടെ.
ദേ ദേ ദേ
ഞാൻ അവിടെ വരെ പോണ കാണിക്കാം.
ഏ നീ വെക്കോ, ഞങ്ങൾ വന്നേക്കാം.
ഞാൻ അവിടെ വരെ പോട്ടെ, ഞങ്ങൾ വന്നേക്കാം.
തിരിച്ചോ, സൈക്കിൾ ഇങ്ങോട്ട് തിരിക്കും, ഇങ്ങനെ ഇരിക്കും.
ആ ഞാൻ അവിടെ എത്തിയില്ല.
അങ്ങോട്ട് പോണാ? എന്നാ വാ, ചവിട്ടി വാ, ചവിട്ട്. ആ പോട്ടെ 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 പോട്ടെ.
പറ്റില്ല.
ഏ സൂക്ഷിച്ച്.
ഞാൻ തിരിക്കും.
എമ്മ പഠിച്ച് എമ്മ പഠിച്ച് സൈക്കിൾ ഇവിടെ
എമി പഠിച്ചാ കുഞ്ഞാ എമ്മൂസേ ബൈ.
ഒറ്റയ്ക്ക് എവിടെ പോണണ്ടാ? സൈക്കിൾ ചവിട്ടി കഴിഞ്ഞ് ദാഹിച്ചു പോയാ എമ്മി?
ദാഹിച്ചു പോയി കുഞ്ഞിനെ.
കുഞ്ഞിന്റെ കുഞ്ഞിന്റെ ചേച്ചി
ആദ്യമായിട്ടല്ലേ എമ്മി സൈക്കിൾ ചവിട്ടണത്
ആ
നോക്ക്.
അല്ലേ?
കുഞ്ഞിന്റെ ചേച്ചി ആനയുടെ തലയുടെ മേത്ത് കയറി.
ഫസ്റ്റ് ടൈം
എനിക്ക് ഇച്ചിരി കൂടി തമ്മ.
തരാം.
കുഞ്ഞിന്റെ ചേച്ചി ഇറങ്ങുന്നത് വേണം, പക്ഷെ ടോയ്ലറ്റിൽ കൊണ്ടെനിക്ക്
റബേക്കക്ക് വെള്ളം വേണ്ടേ? ആ ടോയ്ലറ്റ് ഇപ്പോ അവിടെ വാഷ്റൂം ഉണ്ടാവും കേട്ടോ.
ആണെങ്കിൽ തരുമോ? തണുത്തോളാണോ?
ഇല്ല, നോർമൽ.
തണുപ്പടിച്ചത് എനിക്ക് ഇച്ചിരി
ഇനി കൂടി വേണോ? വെള്ളം ദാഹിച്ചാ നമ്മുടെ കുഞ്ഞ്.
ഞാൻ കൊറേ നേരം ചവിട്ടി.
നല്ലോണം ചവിട്ടിയാ സൈക്കിള്?
നല്ല കാര്യം.
ചവിട്ടാൻ പഠിച്ച് എമ്മി.
എനിക്ക് പിന്നെ
ഓ ഞങ്ങളങ്ങനെ എല്ലാരും ആസ്വദിച്ചാ? ഏ ഇത് ഞങ്ങൾ എല്ലാവരും
Happy ആയോ? Happy ആയോ?
ആ ഹാപ്പി.
അല്ലേ, ഇവരാണ് ഹാപ്പി ആവേണ്ടത്.
ഹാപ്പി ആയോ?
ഹാപ്പി ആയോ?
ആ
ആ ഹാപ്പി ആയി.
ഓക്കെ,
അപ്പം നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് Bougainvillea സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ലൈക്ക് ഷെയർ ചെയ്യണം. അതെ,
വെള്ളം കുടിച്ചോണ്ട്
ബൈ ബൈ.
ബൈ, നാളെ കാണാം.
ബൈ.